എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഒട്ടുമിക്ക ആളുകൾക്കും ഗ്യാസിന്റെ പ്രോബ്ലം പറയുന്നുണ്ട്. വയറ് പെരുക്കം, അതായത് എന്തെങ്കിലും ചെറുതായിട്ട് ആഹാരം കഴിച്ചാൽ മതി, അപ്പം തന്നെ വയറ് കയറി പെരുകുക, വയറ്റിൽ കൂടെ എന്തോ മോട്ടോർ ബൈക്ക് പോകുന്നു, സ്കൂട്ടർ പോകുന്ന സൗണ്ട് കേൾക്കുക, പിന്നെ എന്തൊക്കെയോ ഒഴുകി പോകുന്നു, ഇങ്ങനെയുള്ള സൗണ്ടൊക്കെ കേൾക്കുക എന്നുള്ള ഭയങ്കര ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, എനിക്കത് ഓർമ്മ ഉണ്ട്. അപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് പിന്നെ ഇടാൻ പറ്റാതെ വന്നത്. അപ്പോൾ എന്തായാലും അത് ഇതിൻ്റെ കൂടെ അതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല അടിപൊളി ഒരു വൈദ്യമുറ പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ഒരു വൈദ്യമുറ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താ ചെയ്യേണ്ടത് അറിയാലോ. നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതേപോലെ നമ്മളുടെ പരിചയത്തിലുള്ള എല്ലാവർക്കും ഇത് പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തുവാ വേണ്ടിയത്, നമ്മുടെ പിന്നെ മറ്റേ കമന്റ് ബോക്സിനകത്ത് നിങ്ങളുടെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മാന്യമായ സംശയത്തിന് തീർച്ചയായിട്ടും ഞാൻ മറുപടി തന്നിരിക്കും. ആവശ്യമില്ലാതെ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ നല്ലത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോ ഗ്യാസിന് വേണ്ടിയിട്ട് ചിലർ ഈ ഗ്യാസ്ട്രോ എന്ന് പറയുന്ന ഗ്യാസ്ട്രിക്കിന്റെ ഒരു ഈ പിന്നെ ഒരു ടൈപ്പ് പിന്നെ ഒരു റോസ് കളറിലെ ഒരു സംഗതിയുണ്ട്, അതൊക്കെ മേടിച്ച് കുടിക്കും. പക്ഷെ ഇത് മേടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ മേടിച്ച് കഴിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ സമയം കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ മരുന്ന് എന്ന് പറയുന്നത് വിരുന്നും മരുന്നും 3 ദിവസം എന്നാണ് ചൊല്ല്. അതായത് വിരുന്നിന് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ 3 ദിവസത്തിൽ കൂടുതൽ ആ വിരുന്നിന് നമ്മൾ അവിടെ നിൽക്കരുത്. അതേപോലെ തന്നെ മരുന്ന് 3 ദിവസത്തിൽ കൂടുതൽ നമ്മൾ മരുന്ന് കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ 3 ദിവസം കൊണ്ടൊന്നും ചിലപ്പോൾ ഒരു അസുഖം മാറിയെന്ന് വരത്തില്ല, അത് പോട്ടെ. അപ്പൊ പിന്നെ ഈ വിരുന്നിന് 3 ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം, നമ്മളൊരു വീട്ടിൽ വിരുന്നിന് ചെല്ലുമ്പോൾ അവർക്ക് വലിയ കാര്യമായിരിക്കും നമ്മളെ. അപ്പൊ ഒരു 3 ദിവസം വരെ അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കും. അതിൽ കൂടുതൽ ദിവസം നമ്മൾ കടന്നു പോയി കഴിയുമ്പോൾ അവർക്കുള്ള ആ ഒരു പ്രൈവസി അവർക്ക് നഷ്ടപ്പെടുകയും ആ നമ്മളോടുള്ള സ്നേഹത്തിന് അവർക്ക് ഒരു ഭംഗം ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഇതുപോലുള്ള പഴഞ്ചൊല്ലുകൾ നമുക്ക് പകർന്ന് തന്നിട്ടുള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അതിന് മുന്നേ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ഒരുപാട് സമയം ഞാൻ കളയുന്നില്ല, കാരണം എനിക്കും സമയക്കുറവുണ്ട്. അപ്പോ നമുക്കിപ്പോ ഗ്യാസ്ട്രിക് പ്രോബ്ലം, അങ്ങനെ ഈ ചുമ്മാ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഉടനെ ഏമ്പക്കം പോവുക, പിന്നെ കൈ പൊക്കാൻ വയ്യ, കാല് പൊക്കാൻ വയ്യ, പെട്ടെന്ന് അങ്ങനെ തിരിയുമ്പോഴത്തേക്ക് ഇവിടെ കയറി പിടിക്കുക, അവിടെ കയറി പിടിക്കുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിന് എല്ലാത്തിനും കൂടെ ഒരു അടിപൊളി സൂത്രപ്പണിയാണ് ഇപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോണം. കരിന്തുളസി ഒരു കൈപ്പിടി. കരിന്തുളസി അറിഞ്ഞൂടെങ്കിൽ പിന്നെ ഗൂഗിൾ അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ അദ്ദേഹം കാണിച്ചു തരും, അത് നോക്കുക. ഓക്കെ. ഒരു 5 എതള് ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂവേ നമ്മൾ അടിക്കടി ഇങ്ങനെ വരുന്നുണ്ട് ചെമ്പരത്തിപ്പൂവിന്റെ കേസ് കേട്ട്. ചെമ്പരത്തിപ്പൂ നമ്മൾ കാണുമ്പോ പണ്ട് ചില ആളുകളുടെ ചെവിയിൽ വെച്ച് ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ കളിയാക്കും, ആ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെക്കാൻ സമയമായി എന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ ഒരുപാട് കളിയാക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ മഹത്വം എന്ന് പറയുന്നത് വർണ്ണനാതീതമായ സംഗതിയാണ്. പാരമ്പര്യ സിദ്ധ ചികിത്സയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതുകൊണ്ട് വളരെയധികം ഭയങ്കര പവർഫുള്ളായിട്ടുള്ള മരുന്നുകൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ ഒന്ന് രണ്ടെണ്ണം വേണേൽ പറയാം. തലമുടി സംബന്ധപ്പെട്ട് നമ്മൾ എണ്ണ കാച്ചാൻ ഉപയോഗിക്കാം. പിന്നെ രണ്ടാമത് ഹാർട്ട് സംബന്ധപ്പെട്ട, അതായത് ഹാർട്ട് ബ്ലോക്ക്, അറ്റാക്ക്, എത്രയോ ആളുകൾ പിന്നെ ഈ അറ്റാക്ക്, സൈലന്റ് അറ്റാക്ക്, അങ്ങനെ അറ്റാക്ക്, ഇങ്ങനെ അറ്റാക്ക് എന്നെല്ലാം പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം അടിപൊളി സാധനമായി സാധനം. അത് കഴിക്കേണ്ട മുറ അത് വേറെ രീതിയാണ്, അത് പിന്നീട് പറയാം. അപ്പൊ എന്തായാലും അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കരിന്തുളസി ഒരു കൈപ്പിടി, അതേപോലെ ചെമ്പരത്തിപ്പൂ ഒരു 5 ഇതള്, ചുവന്ന ചെമ്പരത്തിപ്പൂ തന്നെ നിർബന്ധമാണ്. ഈ ചെമ്പരത്തിപ്പൂ പല വെറൈറ്റി ഉണ്ട്. ഈ പിന്നെ എന്തുവാ പറയുന്നത്, ഈ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് പാരമ്പര്യമായിട്ട് ഉണ്ടായിരുന്ന സാധനങ്ങളെ പ്രകൃതി നമുക്ക് എല്ലാവിധമായ പവർഫുള്ളോട് കൂടി തന്നുകൊണ്ടിരുന്ന പല പിന്നെ എന്താ പറയുന്നത് വൃക്ഷ ഫലങ്ങളെ അത് കണ്ടുപിടുത്തം കൂട്ടി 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 കൊണ്ടുവന്ന് അതിൽ നിന്നും പല വെറൈറ്റിയാക്കി അതിനെ ഇല്ലാതാക്കി അവസാനം ഇതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനം കിട്ടാത്ത തരത്തിലേക്ക് മാറ്റി മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വളരെ സങ്കടത്തോടു കൂടിയാ പറയുന്നത്. കണ്ടുപിടിപ്പ് കൂടി കൂടി ആവശ്യമുള്ളതല്ല കണ്ടുപിടിക്കുന്നത്, ആവശ്യമില്ലാതെ. ആദ്യം നമുക്ക് ഈ ഷുഗർ മാറ്റുന്നതിന് ഈ കരിങ്കുറുവ അരിസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ ഈ സാധാരണ അരി നോക്കുമ്പോഴേ ഈ പിന്നെ അരി പാറ്റുമ്പോ കല്ല് പറക്കുമ്പോ അതിനകത്ത് ഒരു സൈസ് കറുത്ത അരി കിട്ടും. ഈ കറുത്ത അരി നമ്മൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുന്നത്? എടുത്ത് നുള്ളി പറക്കി ദൂരെ കളയും. കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ ആ അരിയാണ് ഷുഗർ പേഷ്യന്റ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 6 മാസം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ഷുഗർ പോയി. ഇന്ന് ആ അരി കേരളത്തിൽ കിട്ടുന്നുണ്ടോ? അല്ലെ കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്താ പറ്റി? അതിനകത്ത് നിന്ന് ഒരു കണ്ടന്റ് എടുത്ത് വേറെ ഒരെണ്ണത്തിനകത്ത് മിക്സ് ചെയ്ത് പിന്നെ അത് വേറെ ഒരെണ്ണമാക്കി പിന്നെ അതിനകത്ത് നിന്ന് വേറെ ഒരെണ്ണം പിരിച്ചെടുത്ത്, ചുരുക്കി പറഞ്ഞാൽ പാരമ്പര്യമായിട്ടുള്ള അരി വകയാണെങ്കിലും വൃക്ഷ ലതാദികളാണെങ്കിലും ഇതെല്ലാം എന്താ പറയുന്നത്, അതിനെ തകിടം മറിച്ച് കളഞ്ഞു. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഇരിക്കുന്നു, ഒരു മരുന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് ഞാൻ വരുത്തി അതിനെ വേണ്ട വിധം പ്രിപ്പയർ ചെയ്ത് എന്നിട്ടാണ് ഞാൻ മരുന്ന് ഉണ്ടാക്കുന്നത്. ഇവിടെ എന്താ ഇരിക്കുന്നത്? ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒരു നിസാരം ഒരു പിന്നെ എന്താ പറയുന്നത്, ഈ മുരിങ്ങയുടെ പിന്നെ പൂവ് ഒരു 2 ആഴ്ച എടുത്തു അതൊന്ന് സംഘടിപ്പിക്കാനായിട്ട്, ഒരു ലേഹ്യം ഉണ്ടാക്കാനായിട്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അവസാനം തമിഴ്നാട്ടിൽ നിന്നും അത് വരുത്തിക്കേണ്ട ഗതികേട് വന്നു. ഇത് ഞാൻ ടൗണിലെ കാര്യമാണ് പറയുന്നത്. അപ്പോ പാരമ്പര്യമായിട്ട് നമുക്കുണ്ടായിരുന്ന പല മരങ്ങളായാലും ചെടികളായാലും കൊടികളായാലും ഇതെല്ലാം നശിപ്പിക്കപ്പെട്ടു, ബോധപൂർവം നശിപ്പിക്കപ്പെട്ടു. എന്നാലേ നമ്മൾ വേറെ റൂട്ട് പിടിക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് അതിന്റെ ഗുഡൻസ്. അതെന്തോ ആയിക്കോട്ടെ, പോട്ടെ. അപ്പൊ നിസ്സാരം ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. ഒരു വേപ്പിന്റെ തൈ എവിടെയെങ്കിലും കിട്ടാൻ മാർഗമുണ്ടോ? ഞാൻ എത്ര മാസക്കണക്കായി ഞാൻ അത് തിരക്കിയിരിക്കുക ഒരു വേപ്പിന്റെ തൈക്ക് വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ, എല്ലാം നശിപ്പിക്കപ്പെട്ടു.
അപ്പൊ ശരി, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഒരുപാട് കൂടുന്നു. കരിന്തുളസി ഒരു കൈപ്പിടി, അതുപോലെ തന്നെ 5 ഇതള് ഉള്ള ഒരു പിന്നെ ചെമ്പരത്തി പൂവിന്റെ ഇതള് മാത്രം എടുത്താൽ മതി. ഇത് രണ്ടും കൂടി ഒരു 300 മില്ലി വെള്ളത്തിൽ നല്ല സൂപ്പറായിട്ട് നന്നായിട്ടിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് പിന്നെ ഒരു 2 പൂണ്ട്, ഒരു ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ജീരകം, അത് എന്താന്ന് വെച്ചാൽ ഇച്ചിരി ചുക്ക്, എന്ത് വേണേലും ഇടാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു രസത്തിന്റെ കൂട്ടിന് നമ്മൾ എന്തൊക്കെ ഇടുമോ അത് അവൈലബിൾ ആയിട്ട് എന്തൊക്കെ ഉണ്ടോ അത് ഇട്ട് നന്നായിട്ട് കഷായം വയ്ക്കുക. കഷായം വെച്ച് ഒരൊറ്റ ട്രിപ്പ് അങ്ങോട്ട് ഒറ്റ അടിയങ്ങ് അടിച്ച് കഴിക്കുക. ഗ്യാസ് എന്നും പറഞ്ഞ് പിന്നെ ചലിക്കത്തില്ല. പിന്നെ ഒന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്ത്. അപ്പൊ അതുകൊണ്ട് കഴിവതും ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ മൊത്തം വളമാണ്, കൃത്രിമമായ വളം കൊണ്ട് ഉണ്ടാക്കപ്പെട്ട അല്ലെങ്കിൽ പിന്നെ പാകം ചെയ്യപ്പെട്ട ആഹാര പദാർത്ഥങ്ങളാണ്. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കില്ലാത്ത പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകും ശരീരത്തിന്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാകുന്നത്, അല്ലാതെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് ചെയ്ത് ഗ്യാസ് ട്രബിളിൽ നിന്നും രക്ഷപ്പെടുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.